Welcome back to Comedy Masters.
ബാലചേട്ടാ, welcome back.
ഏ വളരെ സന്തോഷമുണ്ട്.
ആ, എന്ത് വിശേഷം, ഇങ്ങനെ സുഖമായിട്ട് പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് ഇത് പുതിയതാണോ? സ്പെക്സ് പുതിയതാണോ?
ഞാൻ അവരെ മണിക്കൂട്ടം വെച്ചില്ലേ, അപ്പൊ എനിക്ക് വെക്കണ്ടേ?
ആ ആ അത് കറക്റ്റ് ആണ്.
This is wrong.
Style നന്നായിട്ടുണ്ട്.
അല്ല, വളരെ സന്തോഷമുണ്ട്.
ആ
ഞാൻ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഞാനൊരു സിനിമ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക്
എന്നെയാണോ? എലീന പഠിക്കൽ കാസ്റ്റ്
ഹീറോയിനായിട്ട് വരാൻ താല്പര്യമുണ്ടോ?
ആ ബാലചേട്ടനാണെങ്കിൽ ഞാൻ എന്തായാലും വരാം, കുഴപ്പമില്ല.
ഡയറക്ടറെ, പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് എല്ലാം ഞാൻ
ഏറ്റെടുക്കാം അല്ലേ? ഏ
ഏറ്റെടുത്തു.
വളരെ.
ഏ
മണിക്കുട്ടൻ,
ഓ,
മാണിക്കുട്ടൻ
എൻ്റെ പുതിയ പടത്തിലേക്ക് അഭിനയിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
നമ്മൾ ഓൾറെഡി ഒന്നിച്ച് അഭിനയിച്ചല്ലേ, ഞാൻ അതുകൊണ്ട് എപ്പോഴും ഇൻട്രസ്റ്റഡ് ആണ്.
പക്രു ചേട്ടാ, ചേച്ചി
ഓ,
എന്തോ പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റാ.
ഇൻട്രസ്റ്റ് ഉണ്ടോ? അപ്പൊ നിങ്ങളുടെ പേയ്മെന്റ് എങ്ങനെയാണ്?
പേയ്മെന്റ് നമുക്ക് പിന്നെ പറഞ്ഞാ പോരെ?
എന്നെ പറഞ്ഞു പോരെ.
അല്ല, ഞാൻ പൃഥ്വിരാജ് ഉണ്ണി മുകുന്ദൻ ഞങ്ങളെ ഫ്രണ്ട്സ് സെറ്റപ്പിലെ ഒരു സിനിമ എടുക്കുകയാണ്.
ഏ ഏ
ആ
അപ്പൊ കമ്മിയായിട്ട് പറയണം.
കമ്മിന്ന് പറഞ്ഞാ എത്ര വരെ പോവാം?
കമ്മി
നിങ്ങൾ കമ്മിയായിട്ട് പറ. ഞാൻ പൃഥ്വിരാജ് ഉണ്ണി മുകുന്ദൻ ആ ബെൽറ്റിലേക്ക് ഇരിക്കുകയാണ്.
ഓ,
ആ സിനിമ ഓൾറെഡി ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നതല്ലേ, അപ്പൊ അതിലേക്ക് വീണ്ടും നമ്മൾ വരണോ?
അപ്പൊ കമ്മിയായിട്ട് നിങ്ങൾ വരണം, നിങ്ങൾ എല്ലാവരും വരണം.
ആ വരണം. ആ
ഞാൻ വളരെ നല്ല മനുഷ്യനാണ്. എവിടെ പോയാലും എനിക്ക് എല്ലാവരെയും വേണം, എല്ലാവരെയും.
ആ അറിയാം അറിയാം.
വരില്ലേ?
ഓക്കെ.
എന്താ വരാലോ.
എനിക്ക് പക്രു ചേട്ടൻ്റെ അടുത്തൊരു ചോദ്യമുണ്ട്.
ആ,
ആ
വളരെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. ക്യാമറ കട്ട് പണ്ണണേ.
ആ ക്യാമറ കട്ട് ചെയ്യണേ.
ഒരു ഗിന്നസ് തിരക്ക് ഒരു കിട്ടാൻ വല്ല വരികയാണ്
ഞാൻ എൻ്റെ തന്നേക്കാം.
തരുമാ?
ആ തരാം, ഉറപ്പ്.
ഉറപ്പാനോ? വളരെ സന്തോഷം.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്കൊന്ന് അല്ലാണ്ട് തന്നെ സ്വന്തം വോയിസ് ഒന്ന് കേൾക്കട്ടെ. Welcome to Comedy Master Rishad.
Thank you.
ഓ കൊള്ളാം.
പക്ഷെ അത്
റിഷാദ്, റിഷാദ് എവിടെന്നാ വരുന്നേ?
അതെ, റിഷാദ് ഉഷാറാണ്.
ഞാൻ കൊല്ലം.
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 എന്താ ചെയ്യുന്നത് റിഷാദ്?
ഞാൻ ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുക.
ഡിഗ്രിക്ക്.
ആ,
അപ്പം മിമിക്രിയിലെ ഇപ്പം ബാല കേട്ടു, ഇനി അടുത്തത് ആരായിരിക്കും നമ്മൾ?
ഞാനിപ്പോൾ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ,
ആ
ആ
നമ്മളെല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, മലയാളികളെല്ലാവരും ഏറ്റെടുത്ത, മലയാളികളെല്ലാം ഇന്ത്യക്കാരെല്ലാവരും ഏറ്റെടുത്ത സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
അതെ.
അതെ അതെ,
അപ്പോൾ അതിലെ കഥാപാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് എൻ്റെ ഭാവനയിൽ ഉണ്ടാക്കിയ, അതായത് ഞാൻ എൻ്റെ ഭാവനയിൽ വന്ന കുറച്ച് ആളുകൾ അതിൽ അഭിനയിച്ചിരുന്നെങ്കിൽ എങ്ങനെയാവും എന്നുള്ളൊരു രീതിയിലാണ്
ഉം
വെരി ഗുഡ്, അടിപൊളി,
ചെയ്യുന്നത്.
അടിപൊളി.
നല്ല കോൺസെപ്റ്റ്.
സൂപ്പർ സൂപ്പർ.
അപ്പോൾ കുഴിയിൽ വീഴുന്ന വീഴുന്ന സുഭാഷായിട്ട് ബാലച്ചേട്ടൻ തന്നെയാണ്.
ആ ഓക്കെ.
ബാക്കി മധു സാറുണ്ട്, ഉമ്മർ സാറുണ്ട്, ബൈജു ചേട്ടൻ, ബൈജു സന്തോഷ്, എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട്.
ആ ഓരോരുത്തരായിട്ട് നമുക്ക് കേട്ടു പോവാം അല്ലേ?
അതെ അതെ, കേക്ക്.
ശരി.
ഞാൻ അപ്പറേ പറഞ്ഞില്ലേടേ, എവിടെങ്കിലും ടൂറ് പോകണമെങ്കിൽ അത് ഞാൻ പറയും, അത് തിരുവനന്തപുരം തൊട്ടേയുള്ള സീനാണ്.
ബൈജു
അതെ, അതെല്ലാം കറക്റ്റാണ്, നിങ്ങൾ പറഞ്ഞെല്ലാം പക്കയാണ്. പക്ഷേ ആ
നല്ല പുള്ളി തന്നെ.
വെള്ളപ്പള്ളി.
മഞ്ഞ മഞ്ഞ കളറുള്ള പുതപ്പ് അത് തരാൻ എന്നെ സമ്മതിച്ചില്ല, കൊണ്ടുവരാൻ സമ്മതിച്ചില്ല.
ആ
ഭയങ്കര തണുപ്പാണ്. കുറച്ച് തണുപ്പൊക്കെ സഹിച്ചാൽ എന്ത്, വെറുതെ അങ്ങ് എല്ലാം കിട്ടുമോ?
നിങ്ങളിവിടെ കിടന്ന് അടി കൂടാതിരിക്കടേ. നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തെങ്കിലും നല്ല ഓർമ്മ കിട്ടാനാണ്. അങ്ങനെ ഓർമ്മ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടോ?
ഏയ് ഏയ്, ഇവിടെ ഒന്നുമില്ല. താഴേക്ക് അടിച്ചു കയറി വാ, എല്ലാരും വാ, അവിടെ ഉണ്ട്.
ആ, അപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ നമുക്കങ്ങോട്ട് ചെല്ലാം.
അത് ശരിയാണ്. താഴെ എന്തെങ്കിലും നമുക്ക് എന്നാ അതാ അങ്ങോട്ടേക്ക് പോകാം, അങ്ങോട്ടേക്ക് നടക്കൂ.
അല്ല, ഞാൻ ഒരു കാര്യം.
അതെ, സുഭാഷ് കുരി പോയി.
താങ്കൾ ഇതെന്താണ് പറയുന്നത്? ചുമ്മാ പറയാ, അവൻ കളിക്കുകയാണ്.
അല്ല, ആക്ച്വലി അവ കുഴി പോയി.
നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കൂടെയുള്ള ഒരാൾ കുഴി പോയിരിക്കുകയാണ്. നമ്മളിനി എന്താ ചെയ്യാ?
കുരുമന്തി അടിക്കാൻ പോയത്.
ഒരുമാതിരി വർത്തമാനം പറയരുത്. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് അവനെ വിളിച്ചോണ്ട് വന്നതാണ്. അവനില്ലാതെ നമ്മളിവിടുന്ന് പോവില്ല.
ഏയ് ഏയ് ഏയ്, അവനൊന്നും കഴിച്ചിട്ടില്ല. അവനെന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ വക. അടിച്ചു കയറി വാ.
കയറുണ്ട്, ഇവരെ ഒന്നും കാണുന്നില്ല. കുറ്റേറ്റാ.
അല്ലേ? അതെ, അവൻ അവിടെ കിടന്ന് അമറി വിളിക്കുന്നു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവൻ രക്ഷിക്കണം, പ്ലീസ് പ്ലീസ്.
നമ്മളിങ്ങനെ ഇരുന്നിട്ടൊരു കാര്യമില്ല. ഫയർഫോഴ്സിൽ വിളിച്ച് ഉദ്യോഗസ്ഥരെ വിളിക്കണം. അതല്ലേ ചെയ്യേണ്ടത്?
അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം. സാറേ, ഞങ്ങളുടെ കൂടെ വന്ന ഒരാള് കൂടി പോയി. എന്തായാലും ചെയ്യാൻ പറ്റൂ? ഒന്ന് പെട്ടെന്ന് വരണം. അതായത് ആവശ്യമില്ലാതെ ആവശ്യമില്ലാത്ത വള്ളി പിടിക്കരുത് എന്ന് ഞാൻ പണ്ടേ പറയാറുണ്ട്. അത് നിങ്ങൾ എന്തിനാണ് ആ പേര് ചാടി അപ്പുറത്ത് പോയത്? അതായത് അത് ഇവരാണ്, ഈ റിയാസാണ് എല്ലാത്തിനും കാരണം.
ഏയ് ഏയ്, അടിച്ചു കയറി വരട്ടെ, എല്ലാരും വാ, അടിച്ചു കയറി വാ.
ഇവനെടുത്താ കുടിയിലിട്ടിട്ട് ആ പാവപ്പെട്ടവനെ രക്ഷിക്കായിരുന്നു.
അല്ല, ആരെങ്കിലും കയറുതാ, കയറ് കയറ്.
നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങ് വലിക്കാം.
എല്ലാരും വലിച്ചോളൂ, വലിക്കൂ. മനിതൻ ഉണർന്ന് കൊള്ള. ഇത് മനിത കാതലല്ലേ, അதைയും താണ്ടി പുനിതമാണത്. കഴിഞ്ഞു.
പൊളിച്ചു, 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 പൊളിച്ചു.
അതിന്റെ ടൈലന്റ് ആയിരുന്നു സൂപ്പർ.
അതെ, ഞങ്ങൾ സിനിമ കാണുന്ന അത് എഫക്റ്റിൽ ഇങ്ങനെ ബാക്കി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
അതായത് നമുക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് അറിയാവുന്നത്
Thank you,
അതെ, റിലേറ്റ്
കൊണ്ട് എല്ലാ ക്യാരക്ടേഴ്സിനെയും നമുക്ക് ആ ഇത് ആ ആള് മറ്റേത് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
റിലേറ്റ് ചെയ്തു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു കോൺസെപ്റ്റ് നല്ലതായിരുന്നു.
thank you.
അതില് ഈ റിയാസിക്കയുടെ സൗണ്ട് അടിപൊളിയായിരുന്നു.
അയ്യോ സൂപ്പർ.
എല്ലാം സൂപ്പർ ആയിരുന്നു കേട്ടോ. ഈ റിയാസിക്കയുടെ സൗണ്ട് ഗംഭീരമായിരുന്നു. എനിക്ക് ഭയങ്കര, കാരണം ഞങ്ങൾ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ഈ സി സി എല്ലാം കിടക്കുന്ന സമയത്ത് ഒന്നിച്ച് യാത്ര ചെയ്യുന്ന ആളാണ്. ഭയങ്കര രസമായിട്ട്, കാരണം നമ്മൾ സിനിമ കേൾക്കുന്ന പോലെ ഒരു സൗണ്ടേ അല്ല പുള്ളിയുടെ വോയിസ്. ഗംഭീരമായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്, ഗംഭീരം.
Thank you so much.
നമ്മളുടെ കയ്യിലുള്ള സ്റ്റോക്ക് താരങ്ങളെ ഇങ്ങനൊരു പുതിയ ഹിറ്റ് സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അവൻ്റേതായ രീതിയിൽ അത് അവതരിപ്പിച്ചു.
അതെ.
അങ്ങനെ നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു.
Thank you so much.
Super super.
Rishad വീട്ടിലായിരിക്കും? റിഷാദ്
വീട്ടില് ഉമ്മ, ഉപ്പ, രണ്ടനിയത്തി, ഒരു ചേട്ടനുണ്ട്.
ഉം നല്ല സ്മൈലാണ്, keep up the smiling.
Thank you.
ഇത് വേറെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്?
ഏ
കോളേജിലെ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലയോ?
പിന്നെ ഉറപ്പല്ലേ?
ഇല്ല.
ഓ എളിമ എളിമ എളിമ.
പറഞ്ഞിട്ടില്ലെന്നോ? ആന്ന്. എന്നാ ഇൻസ്റ്റാ I D പറഞ്ഞു, ഇപ്പൊ എല്ലാരും അയച്ചോളൂ.
മുഹമ്മദ് റിഷാദ്, ഇടയ്ക്കൊരു സ്പേസ് ഉണ്ട് കേട്ടോ.
അതെന്തിനായിരുന്നു ആ സ്പേസ്?
അങ്ങനെയല്ല, വരുന്ന എല്ലാവർക്കും സ്പേസ് ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അത് എല്ലാവർക്കും സ്പേസ് ഉണ്ട്.
അല്ല, അവന് വരുന്ന റിക്വസ്റ്റ് എല്ലാം സ്പേസ് ഇല്ലാത്തവർ കൊണ്ടുപോവുക.
കൊള്ളാം. അപ്പൊ എന്തായാലും നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you.
ശരി മണിക്കുട്ടി ചേട്ടാ, നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് തിരിച്ചൊരു സമ്മാനം നൽകാം.
ആ
മണിക്കുട്ടി ചേട്ടാ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായ ഒരു ആഗ്രഹം, എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുമോ ഏട്ടൻ?
ഓ എന്താണ് എന്താ മോളെ നിന്റെ ആഗ്രഹം?
ഓ, എന്റെ ആഗ്രഹം വേറെ ഒന്നുമല്ല,
അടിച്ചു കയറി വാ, എന്താണ് നിന്റെ ആഗ്രഹം?
സംഭവം ഇത്രയേ ഉള്ളൂ, ഡബ് സ്മാഷ്.
ആ
ഇവിടെ എന്തായാലും മിമിക്രി നമ്മള്
എന്റെ തന്നെ സിനിമയിൽ എന്തെങ്കിലും സംഭവമാണോ?
അല്ല, അത് അയ്യാടാ, അതൊക്കെ എളുപ്പമാവൂലേ.
ഏ, അത്
വേണ്ട.
നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാം.
സ്മാഷില്ലല്ലോ.
ആ
ജയൻ സാറിന്റെ ഒരു കിഡിലം രംഗം, ഒരു കിഡിലം ഡയലോഗ് റീക്രിയേറ്റ് ചെയ്ത് ഇവിടെ ഡബ് സ്മാഷ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ.
ആ ഞാൻ ജയൻ സാറിന്റെ ഒരു വലിയ ആരാധകനാണ്.
ആ, അപ്പൊ പിന്നെ അത് സെറ്റ് ആയിരിക്കും.
ചെയ്യാം.
സൂപ്പറായിരിക്കും.
പക്ഷേ ഏതാ ജയൻ സാറിന്റെ ഏത് ഡയലോഗെന്ന് ആദ്യം കേൾക്കട്ടെ.
ആ ഡയലോഗ് ഒന്ന് കേൾപ്പിക്കാവോ?
ഏത് ഡയലോഗ് ഏതാ കേൾക്കട്ടെ?
What did you say?
ആ
Buggers. Maybe we are poor. Coolies. Trolley pullers. But we are not buggers.
ആ ഞാനിത് ചെയ്യാം, ഞാനിത് ചെയ്യാം.
മനസ്സിലായില്ലേ? ആ ആ
പക്ഷെ ഈ സിനിമയിൽ ഈ സീനിൽ സീമ മാമും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഡയലോഗ് പറയുമ്പോൾ സീമ മാം ഇത് കണ്ടിട്ട് ജയൻ സാറിന് ആരാധനയോടുകൂടി നോക്കുന്നുണ്ടായിരുന്നു.
ആ സിമി ചേച്ചി ഉണ്ടായിരുന്നു.
നീ നേരത്തെ റിഷാദ് റിഷാദിന്റെ ചിരി കൊള്ളാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് അസൂയ വന്നു.
ആ.
ഇനി എൻ്റെ അഭിനയം കണ്ട് നീ കൊള്ളാന്ന് പറയണം, എൻ്റെ അടുത്തൊരു ആരാധന തോന്നണം.
കോരി തെളിക്കണം. അങ്ങനെ ഞാൻ കോരി തരിക്കും, പക്ഷേ ഇംഗ്ലീഷ് പേടിച്ച് ക്യാച്ച് പിടിക്കേണ്ടിരുന്ന മനുഷ്യരായ താങ്കൾ ഇത് മൊത്തം ഇവിടുന്ന് പറയണം കേട്ടോ.
അപ്പൊ സീമ ചേച്ചിയായിട്ട് നീ അഭിനയിക്കണം. ആ ആ ആ ഈ ഡയലോഗ് ഇപ്പൊ കേട്ടോ. Come ഓ എന്റെ supporting.
come on ഇട്.
What did you say? Buggers. Maybe we are poor. Coolies. Trolley pullers. But we are not buggers. You enjoy this status in life because of our sweat and blood. Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
ഓ
ഏയ് മിസ്റ്റർ,
നടത്തത്തിൽ ചെറിയൊരു ഭീമന്റെ കുച്ചായിട്ട് കയറി.
സാരമില്ല,
അതുകൊണ്ട് പെട്ടെന്ന് ഞാനും ഫ്ലിപ്പായി പോയി.
ഇത് നിന്റെ ആരാധനയിലോട് കയറി വന്ന് എവിടെ?
വന്നു ലാസ്റ്റ് ഇങ്ങനെ അടിച്ചു പോയപ്പോ എനിക്കത് പോയി. ക്ലാപ്പ് വന്നിങ്ങനെ അടിച്ച പോലെ ആയി പോയി അത്.
പക്ഷെ അത് ലിപ്സിങ്ക് ഒക്കെ കറക്റ്റ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
അതൊരു
കറക്റ്റാണ്. അതെ,
മച്ചാന്ന് വെച്ചാ എന്നാ ചുമ്മാ വാ,
ഒന്ന് ആരാധനയോടെ നോക്ക്, അവൻ ഇത്രയും ചെയ്തല്ലേ.
ചേച്ചി, ഞാൻ ഇത്രയും ചെയ്തിട്ട് ഒരു ആരാധന അവിടെ പുള്ളിയുടെ ചിരി കൊള്ളാം, എന്നിട്ട് ഇംഗ്ലീഷില് കീപ് the smiling എന്ന്.
നോക്ക് നോക്കുന്നു നോക്കുന്നടാ നോക്കുന്നു.
ദേവി, നീയെങ്കിലും കുറച്ച് ആരാധനയോട് എന്നെ നോക്ക്.
ഞാൻ തന്നിരിക്കും. അല്ല ഞാൻ പറയാം, ഞാൻ പറയട്ടെ, മണിക്കുട്ടൻ ചേട്ടൻ പറഞ്ഞാ
ഞാൻ ആരാധനയോടെ നോക്കി, ഞാൻ പറഞ്ഞല്ലോ ലിപ്സിങ്ക് ഒക്കെ കറക്റ്റ് ആയിരുന്നു.
ഇവിടെ ആരാധനയോടെ നോക്കുന്നവരാരില്ല, ഇവിടെ
ആ.
നീ ഇതൊന്നും കണ്ടു പോടാ, ഇതിനും കൂടെ കൊടുടാ, ഇച്ചിരി
ദാരിദ്ര്യമാണ്.
അയ്യോ അവന്.
കൊടുക്കടാ, ഒരമ്മയുടെ സ്നേഹം.
ആ.